എന്നിട്ട് അങ്ങോട്ടെ പിന്നെ കുഞ്ഞാനങ്ങോട്ടേ പോയി.
ആ വരുന്നുണ്ടേ. അല്ല, നിങ്ങളെന്താ ഇപ്പൊ തന്നെ തൂക്കാത്തരം പിടിച്ചടക്കണു?
തൂക്കാത്തരം മണി തരത്തിയാ തെരഞ്ഞു പിന്നെ പിന്നെ തോച്ചാക്കണു. അതിലിപ്പോൾ അതിൻ്റെ അടുപ്പും കണിയിലുണ്ട് തൂക്കിയിട്ട് പോയിക്കണു. ഇനി പിന്നെ ഒരു അധികത്ത് കൊണ്ടേക്കാഞ്ഞാ പോകാൻ നേരത്ത് കിട്ടൂല. തോനൊന്നും നേ- പിന്നെ ദിവസമല്ല, ചൊവ്വാഴ്ചല്ലേ പറഞ്ഞു. എന്നാ കേട്ടോക്കേ, എന്തായാലും അധികത്ത് കൊണ്ടേച്ചടാ.
ആ.
ഒരു സാധനം വെച്ചാ വെച്ചോടുത്ത് കിട്ടൂല. അടുപ്പ് പണി കൊണ്ടുപോയി കണ്ട ആ തലക്കും പാത്ത എവിടെയോ പിന്നെ പടിൻ്റെ ചോട്ട് കയറി കൊടുക്കലും വെച്ചടാ.
ആ.
എന്നിട്ടിപ്പോ ഓനിപ്പോ എന്ത് ചെയ്യപ്പോ അതിലെ പോയിങ്ങാണ്ട് പിന്നെ അവിടെ കുത്തിരിക്ക.
ആ വല്യമ്മ
ഏ ഏ ഓൻ ചമ്മാനെ പോയിട്ട്
കുഞ്ഞാനും കൊണ്ട് വന്നില്ലേ?
ഓനെപ്പോഴ തൂക്കാത്തരം അങ്ങോട്ടാണ് പോയിരുന്നു.
ഏ ഞാന്
എന്ത് തന്നിട്ട് നിങ്ങൾ കാട്ടിക്കണു പള്ളേൻ്റെ ഉള്ളിൽ കൂടി പൂർത്തിയാടായി. പിന്നെ ദുനിയാവിലില്ല നാനാ ജാതിയും കൂടി തരെ ഒക്കെ പാടെ കൂടി എന്ത് കാട്ടുകാന്നാവോ?
ഇത് നമ്മൾ കരുതിയ മരുന്നല്ല, നല്ല അലാക്കിന്റെ പരിപാടിയാണ്. നമ്മളെ പാണ്ടിക്കാടത്തെ പാലിയേറ്റീവിനും വേണ്ടിയിട്ട് ഗിന്നസ് ബുക്കിൽ വരെ കയറുന്ന ലെവലിലെ പരിപാടിയാന്നാ പറഞ്ഞത്. ഗിന്നസ്
അപ്പൊ അങ്ങനെ പരിപാടി ആവും. പിന്നെ അങ്ങനത്തേതാകുമ്പോ പിന്നെ എന്തിനാ ഈ ബുക്കിൽ എഴുതാൻ നിൽക്കണു? പിന്നെ അതിൻ്റെ കായൊന്നും അപ്പം കിട്ടൂലേ?
അതിന് കടം വാങ്ങിയിട്ട് ബുക്കിൽ എഴുതുന്ന കാര്യമല്ലേ പറഞ്ഞു. ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഇടുക, അത്രയും വലിയ പ- മെഗാ പരിപാടിയാണ്. പത്തിരുപതിനായിരം ലിറ്റർ പായസമാണ് വിതരണം ചെയ്യണത്.
അപ്പോൾ പിന്നെ നമുക്ക് തന്നെ ലാക്കിൻ്റെ പിന്നെ വലിയൊരു പ- പിന്നെ പജിനെ കറഞ്ഞ അങ്ങനത്തെ വലിയ ലാക്കിൻ്റെ തൂക്കാത്തര.
ആ വലുത് വേണ്ടി വരും, വലിയ പരിപാടിയല്ലേ, എല്ലാവർക്കും കിട്ടും സംഗതി. എന്തായാലും ഞങ്ങൾ
അപ്പൊ മോനെ ലാക്കിൻ്റെ പരിപാടി പണ്ടൊരു ദിവസം പിന്നെ അനക്ക് കുറ്റിണ്ടാവില്ല. പണ്ട് വെള്ളക്കാർ വന്നു ചന്തപ്പേര ഉന്താൻ പോയി അന്ന് അതിനും വലിയൊരു പരിപാടിയൊന്നും പാണ്ടിക്കാട് ഉണ്ടായിട്ടില്ല.
ആ എന്നാ അതിലും വലിയ പരിപാടിയാവും.
പാണ്ടിക്കാട്ടുകാർ മെനക്കെട്ടാ നടക്കുകയും ചെയ്തു, ഓലെ കൊണ്ട് അതിന് കജ്ജും ചെയ്തു.
ആ അതന്നെ. ഇത് പിന്നെ ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് എല്ലാവരും ഉണ്ട്, എല്ലാ ചെറുക്കന്മാരും എല്ലാ ക്ലബ്ബുകാരും എല്ലാവരും ഉഷാറായിട്ട് മണ്ടി പാഞ്ഞ് കാര്യങ്ങളും ഓർഡർ എടുക്കലും ഒക്കെ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ
ആർക്കാണെങ്കിലും ദിനവും കേടും എല്ലാവർക്കും വരും. എല്ലാവരും പോയിത്തലക്ക് ആര് കടന്നാലും പിന്നെ ഏത് പിന്നെ കൂട്ടക്കാർക്കാണെങ്കിലും വേണ്ടി വരും.
ഉം.
അപ്പോൾ ആരും അത് കജ്ജു മലത്തൂല.
ഏതായാലും ഈ വരുന്ന ചൊവ്വാഴ്ച പതിനാലാം തീയതി അത്ര പരിപാടി. പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ് പരിപാടി.
അപ്പോൾ പിന്നെ സൂറ ടീച്ചർ വിളിച്ചാക്കും തെരേന്ന് പറഞ്ഞു കണ്ടാഴ്ചമ്മു തുഞ്ഞിട്ട് കണ്ടു പോന്നു. അപ്പോൾ പിന്നെ പാലിയേറ്റീവിൻ്റെ ആ സൂറ സൂറ പിന്നെ തൊള്ളിയിൽ സൂറാന്നേ വരുള്ളൂ.
ആസിയ ടീച്ചറാ, ആസിയ ടീച്ചറാ, ആ ആസിയ ടീച്ചറാ, ആ ആസിയ ടീച്ചറാ, ആ
പിന്നെ ആശ ടീച്ചർ, അപ്പോൾ ടീച്ചറും ഉണ്ട്, പിന്നെ പാലിയേറ്റീവിൻ്റെ കൂട്ടക്കാരെല്ലാവരും ഉണ്ട്.
ആ
പിന്നെ പിന്നെ ഈ പന്ത് കളിച്ചിരുന്ന കുട്ടികൾ മുഴുവനും ഉണ്ട് തരെ. അതിൻ്റെ ടീച്ചറാ പറയുന്ന കേട്ടു. പിന്നെ മന്ത്രിമാരോ ആരൊക്കെ പർമാണിയാൾ പോലും ഉണ്ട് കാരണം പാണ്ടിക്കാട്ടിൽക്ക് ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ കൂടും, കൂടാനിരിക്കാനൊക്കെ ഒരു പിന്നെ പണ്ടത്തെ കാലത്ത് തന്നെ അങ്ങനെ തന്നെ.
ആ എല്ലാ പറഞ്ഞ ആ ഉം
അനക്ക് ഉച്ചുണ്ടാവില്ല മോനെ. പണ്ട് പിന്നെ വെള്ളക്കാർ വന്നിക്കണെന്ന് പറഞ്ഞിട്ട് പാണ്ടിക്കാട്ടിൽ ഒക്കെ പാടെ പോയിക്കാണ്ട് ചന്തപ്പേര ഉന്തിയത്
ആ ആ അങ്ങനെ സംഭവം പറഞ്ഞു കേട്ടിക്കണേ ഞാൻ.
അനക്ക് പൊടിയാടുണ്ടാവൂല.
പറയണേ ഞാൻ കേട്ടിക്കണേ.
അതൊന്നും ഇപ്പം ആലോചിച്ചാ ഒരു നെരുവനിയില്ല മനെ.
എന്തായാലും
വെള്ളക്കാർ വന്ന് കാട്ടിക്കൂട്ടിയത്.
എന്തായാലും വലിയ പരിപാടിയാണ്, നല്ലൊരു പരിപാടിയാണ്. എന്തായാലും ഉഷാറാവട്ടെ. നിങ്ങള്
അതിനെല്ലാവരും പിന്നെ എല്ലാവരും തേട്ടം ഉണ്ടാവും, എല്ലാവരും കൂടും വേണം, എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ. അന്ന് ഒരു ദിവസം ഞാൻ പോയി നോക്കുമ്പോൾ കജോണ്ട് വെജാത്തോരും ചാതമുട്ടില്ലോരും പിന്നെ ഇരിക്കാനും നടക്കാനും ബജ്ജാത്തോരും എല്ലാ കൂട്ടരും ഉണ്ട്. അയച്ചാളൊക്കെ പാടെ കൂടി മനെ അയച്ചാളൊരു കരക്കെത്തിച്ച എന്തേലും ഒരാക്കം കിട്ടാനാ കിട്ടാഞ്ഞാ അയറ്റക്കും ഉണ്ടാവില്ലല്ലോ അടങ്ങേറ്.
എന്തായാലും പാലിയേറ്റീവ് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യം വരുന്ന പരിപാടിയാണല്ലോ.
എന്ത് തൊഴിൽമാട്ടിയിട്ടും കാര്യമില്ല, ഒക്കെ പടച്ചോൻ ചോദിച്ചു. കായും പണം ഉണ്ടെങ്കിൽ ഒക്കെ എല്ലാവർക്കും മട്ടത്തിൽ കൊടുക്കുകയും ചെയ്യൊക്കെ വേണ്ടി വരും.
എന്തായാലും നല്ല അടിപൊളി പായസത്തിന് ഉണ്ടാക്കണേ. അപ്പൊ വല്യമ്മ എല്ലാവരോടും വരാൻ പറഞ്ഞ നിങ്ങള്.
അപ്പോൾ എല്ലാവരും കുട്ടികളും മക്കളും മക്കളെ ആർക്കാ വേണ്ട വെച്ചെങ്കിൽ എല്ലാവരും കൂടി കൂട്ടരെ എല്ലാ എല്ലാക്കിൻ്റെ പൈസ പരിപാടി എന്നല്ലേ പറഞ്ഞു. അപ്പം അതിന് പിന്നെ ഐറ്റങ്ങൾക്ക് ദീനം കേടും ഇല്ലോർക്ക് ഒരു ആക്കായിക്കോട്ടെ. എന്നിട്ടാ പിന്നെ
അതൊക്കെ നമ്മളെ പാണ്ടിക്കാട് പാലിയേറ്റീവ് സാന്ത്വനം പാണ്ടിക്കാട് പാലിയേറ്റീവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പായസ ചലഞ്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക, വലിയൊരു പരിപാടിയാണ്.
ആ അതിന് തന്നെ
ഇനി കൂടുതൽ വലുതാക്കുക,
എല്ലാവരും ഉണ്ട്, നാനാ ജാതിയുണ്ട്, എല്ലാവരും കൂടി നമുക്ക് മട്ടത്തിലാക്കണം. ഞാനും ഉണ്ട് വരുന്നു, തഞ്ചക്കോടൊന്നുമില്ല, എനിക്കും വേണം പോകുക.
നമുക്ക് എല്ലാവർക്കും പോണം. എന്നിട്ടൊരു പാത്രം നിറച്ച്
അപ്പോൾ ഓല കൂടെ അതിന് കജ്ജും ചീച്ചും ഓല ചീച്ചും ചീച്ചും അത് പറഞ്ഞു ഞാൻ.
അതാണ്.